മുത്തുമണികളെ കണ്ടുകൊടുക്കുകയാണ്. ഈ കാണുന്ന കല്ലില്ലേ മുത്തുമണികളെ, വണ്ടിക്കാർ ഇറക്കി പോയതാണ്. ഓക്കെ, നമുക്ക് ഇവിടുന്ന് മാറ്റണം പറഞ്ഞേ. ഫുള്ള് വണ്ടിക്കാരിറക്കിയ കല്ല് മാറ്റണം വേണം മുത്തുമണികളെ. അപ്പോൾ എന്താ സംഭവം പറഞ്ഞാൽ ഈ വീട്ടുകാർ ഈ ഭാഗമല്ലേ നമ്മൾ കാണിച്ചു കേട്ടോ. ഈ മതിലിതാ ഇവിടെ കെട്ടാനാണ്. അപ്പം മണ്ണിടിച്ച് ആദ്യം പോലെ ഉദ്ദേശം മനുഷ്യന്മാരോട് കൊത്തി പോക്കാനുള്ള പരിപാടി ഇനി. അപ്പോൾ അത് പടുക്കുന്ന ആളൊന്നാണ്ട് പറഞ്ഞത് മനുഷ്യന്മാർ കൊത്തിയിട്ട് തീരൂല, ജെ സി ബി തന്നെ വെക്കണം പറഞ്ഞു. അതുകൊണ്ടാണ് ഈ കല്ല് ആദ്യം പടുക്കാൻ സുഖത്തിന് വേണ്ടിയാണ് അവിടെ വെച്ചത്. അപ്പോൾ ഈ കാണുന്ന കല്ല് ഇവിടുന്ന് മാറ്റണം ജെ സി ബി അല്ലെങ്കിൽ. ഓക്കെ, ഉണ്ടല്ലേ ഈ കാണുന്ന കല്ല് ഒരു നൂറ്റി ചില്ലാൻ കല്ലുണ്ട്. അപ്പോൾ കറക്റ്റ് നമ്മൾ ആഫ്റ്ററിൽ പറഞ്ഞുതരാം മുത്തുമണികളെ. ഈ കല്ല് നേരെ ഇങ്ങോട്ട് എടുത്താൽ വെക്കുക, തോനെ ദൂരമൊന്നും കൊണ്ടാവില്ല. ആ കാണുന്ന അട്ടി കംപ്ലീറ്റ് ഇവിടുന്നൊരു മൂന്നട്ടി അടിയുള്ള ചെറിയ രണ്ടട്ടിയും. അങ്ങനെ നമ്മൾ വർക്കടി ചാട്ടാക്കിയിട്ട് മുത്തുമണികളെ. ആയ് ആയ് ബക്കം നോക്കിയാൽ ബക്കം പോവാം. നമുക്ക് ഏകദേശം ഒരു എത്ര ഒരു ഇരുപത്തി ഏഴ് മിനിറ്റ് പണിയുള്ളൂ നമുക്ക്. ഓക്കെ, പെട്ടെന്ന് നോക്കി പെട്ടെന്ന് പരിപാടി വെച്ചാലുള്ള പരിപാടി. നമ്മളൊരു വർക്ക് കഴിഞ്ഞ ശേഷം വന്നേ മുത്തുമണികളെ. അപ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് നമ്മൾ ചാനൽ ഇതിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തിൽ ചെയ്താലും മുത്തുമണികളെ ആണല്ലേ. ആ കാണുന്ന കല്ല് അവിടുന്ന് പോയി, അതാണ് ആഫ്റ്റർ. ഇവിടുന്ന് മൂന്ന് ഞാൻ പറഞ്ഞില്ല മൂന്നട്ടി മാറ്റം ആ മാറ്റി ഇവിടെ കൊണ്ടുപോയി വെച്ച് കണ്ടില്ലേ, സെറ്റാക്കി കൊടുത്തു. അങ്ങനെ നമുക്ക് നൂറ്റി ഇരുപത്തിയേഴ് കല്ലാണ് നമുക്ക് മാറ്റേണ്ടി വന്നു കേട്ടോ. നൂറ്റി ഇരുപത്തിയേഴ് കല്ല്. ഓക്കെ ഉണ്ടല്ലേ. സെക്കൻഡ് കല്ല ചുള്ളിക്കോടൻ കല്ലാണ്. നമ്മൾ മുമ്പ് പറഞ്ഞില്ലേ ചുള്ളിക്കോടൻ കല്ല് വേറെ ലെവലാണ് മുത്തുമണികളെ. സെക്കൻഡ് കല്ലാണ്, ഏതല്ല സൈസ്. ബാക്കി കുറച്ച് ഇങ്ങോട്ടും വെച്ച്. അപ്പോൾ ഓക്കെ മുത്തുമണി, അടുത്ത ദിവസം കാണാം. Okay, good bye, thank you thank you. ചെറിയൊരു കുഞ്ഞു വർക്ക് ഇനി.